പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഉയർപ്പുകാലത്തിന്റെ നാലാമത്തെ ചൊവ്വാഴ്ചയാണിന്ന്. വിശുദ്ധ മർക്കോസ് അറിയിച്ച സുവിശേഷം 3-ാം അധ്യായം 13 മുതൽ 19 വരെ വാക്യങ്ങളാണ് ഇന്ന് സുവിശേഷത്തിൽ നമ്മൾ വായിച്ച് ധ്യാനിക്കുന്നത്. ഈശോ തന്റെ 12 അപ്പസ്തോലന്മാരെ തിരഞ്ഞെടുക്കുന്നതാണ് ഈ തിരുവചന ഭാഗം. നമ്മളിവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, ഈ തിരഞ്ഞെടുക്കപ്പെട്ട 12 പേരും പലതരത്തിലുള്ള ആളുകളായിരുന്നു. ഒരേ രീതിയിൽ അല്ലെ ഒരേ ചിന്താഗതി ഉള്ളവരായിരുന്നില്ല, പലതരത്തിലുള്ള ആളുകളായിരുന്നു. ചിലര് മുക്കുവരായിരുന്നു, ചിലര് ചുങ്കക്കാരായിരുന്നു, ഒരു വീട്ടിൽ നിന്ന് തന്നെയുള്ള സഹോദരന്മാരുണ്ടായിരുന്നു, ചിലര് തീവ്ര ചിന്താഗതിക്കാരുണ്ടായിരുന്നു, പെട്ടെന്ന് അരിശം വരുന്ന കോപിക്കുന്ന ആളുകളുണ്ടായിരുന്നു. അങ്ങനെ പലതരത്തിൽ മനോഭാവങ്ങളും സ്വഭാവങ്ങളും പ്രത്യേകതകളുമുള്ള 12 പേരെയാണ് ഈശോ തിരഞ്ഞെടുത്തത്. മാനുഷിക ചിന്താഗതിയും തിരഞ്ഞെടുപ്പുമല്ല ഈശോയുടെ തിരഞ്ഞെടുപ്പിൽ കാണുന്നത് എന്നിവിടെ വ്യക്തമാണ്. ഒരുപക്ഷെ നമ്മളാണ് തിരഞ്ഞെടുക്കുന്നതെങ്കിൽ നമുക്ക് ഏറ്റവും യോജിച്ച സ്വഭാവമുള്ള അല്ലെങ്കിൽ നമ്മുടെ കൂടെ നിൽക്കുമെന്ന് ഉറപ്പുള്ള അങ്ങനെയുള്ള ആളുകളെ തിരഞ്ഞെടുക്കുമ്പോൾ തനിക്ക് ഒറ്റിക്കൊടുക്കേണ്ട ഒരാൾ, തന്നെ ഒറ്റിക്കൊടുക്കാനുള്ള സാധ്യതയുള്ള ഒരാളിനെ പോലും തിരഞ്ഞെടുക്കുന്ന ഈശോയെയാണ് ഈ തിരഞ്ഞെടുപ്പിൽ നമ്മൾ കാണുന്നത്. നമ്മളിനി ഉയർപ്പിന്റെ സാക്ഷികളായി ജീവിക്കാൻ ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുമ്പോഴും നമ്മളും എല്ലാം ഒരേപോലെ നല്ല സ്വഭാവമുള്ളവരല്ല. ഇവിടെ വ്യത്യസ്തമാകുന്ന ഈശോയുടെ ചിന്താഗതിയുടെ ഒരു പ്രത്യേകത ഇതാണ്. മുമ്പ് അവരെങ്ങനെയായിരുന്നു, അല്ലെ മുമ്പ് അവരാരായിരുന്നു, എന്തായിരുന്നു, എങ്ങനെ ജീവിച്ചിരുന്നു എന്നല്ല ഈശോ നോക്കിയത്. ഇനി അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും, എങ്ങനെ എൻ്റെ സാക്ഷികളായി ജീവിക്കാൻ പറ്റും എന്നതാണ് ഈശോ ശ്രദ്ധിച്ച കാര്യം. അതുകൊണ്ടാണ് അവര് വ്യത്യസ്തരായ ആളുകളുടെ കൂട്ടത്തിൽ നിന്ന് വന്നത്. നമ്മൾക്കും ഒരുപക്ഷെ ഈ ഉയർപ്പിന്റെ ആത്മീയ അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നതിന് മുമ്പ് നമ്മുടെ ജീവിതം എങ്ങനെയായിരുന്നുവെന്ന് ഒരുപക്ഷെ ഈശോ ശ്രദ്ധിക്കുന്നില്ല. ഇനി നമ്മൾ എങ്ങനെ ഈശോയ്ക്ക് സാക്ഷികളായി ജീവിക്കാൻ പ്രാപ്തരാകുന്നു എന്നുള്ളതാണ് ഈശോയെ സംബന്ധിച്ച് പ്രസക്തമാകുന്ന കാര്യം. നമ്മളെയും ദൈവം ഈശോയുടെ സാക്ഷികളാകാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു, ഈശോയുടെ ശിഷ്യന്മാരായി തിരഞ്ഞെടുത്തിരിക്കുന്നു. നമുക്ക് ആ വിളിയോട്, ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ആ കടമകളോട്, ഉത്തരവാദിത്വത്തോട് ഏറ്റവും നന്നായി പ്രതികരിക്കാനായിട്ട് പരിശ്രമിക്കാം. ഈ ശിഷ്യന്മാർ തിരഞ്ഞെടുക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ ഈശോ അവരെ കൂടെ കൊണ്ടു നടന്ന് ഓരോ കാര്യങ്ങളും കാണിച്ചപ്പോഴും അവർ ചിലരൊക്കെ വീണ്ടും ആ പഴയ സ്വഭാവങ്ങൾ അവരിൽ തലപൊക്കുന്നുണ്ടെങ്കിലും പതിയെ പതിയെ ഈശോ അവരെ മാറ്റിയെടുത്ത് ഈശോയുടെ സ്വഭാവത്തിലേക്കും ദർശനങ്ങളിലേക്കും ഈശോയുടെ ലക്ഷ്യത്തിലേക്കും അവരെ കൂടി കൊണ്ടുപോവുകയാണ്.
നമുക്കും ഇനി ഈശോയുടെ ലക്ഷ്യങ്ങളെക്കുറിച്ച് നമ്മുടെ മനസ്സിൽ ചിന്തിക്കാം. ഈശോ നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്ന രീതിയിൽ നമ്മുടെ സംസാരവും സ്വഭാവവും പെരുമാറ്റവുമെല്ലാം മാറ്റിയെടുക്കാനായിട്ട് പരിശ്രമിക്കാം. അപ്പോഴാണ് ഈശോ നമ്മളെ തിരഞ്ഞെടുത്തതിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതം കൊണ്ട് പൂർണ്ണമാകുന്നത്. നമുക്ക് ഈ ശിഷ്യന്മാരെ പോലെ സ്വയം മാറാനും ഈശോയുടെ സാക്ഷികളാകാനും ആഗ്രഹിക്കാം, പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ ഞങ്ങളങ്ങ് ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. ഉയർപ്പിന്റെ സാക്ഷികളായി ജീവിക്കാൻ ഞങ്ങളെയും തെരഞ്ഞെടുത്തതിന് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ചിലപ്പോൾ ഒരു ഇടവകയിൽ, അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ, അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ വ്യത്യസ്തങ്ങളായ ജീവിത രംഗങ്ങളിലേക്ക് അങ്ങ് ഞങ്ങളെ അങ്ങയുടെ സാക്ഷികളാകാൻ വിളിക്കുമ്പോൾ ഞങ്ങളുടെ വ്യക്തിപരമായ ഇഷ്ടങ്ങളും സ്വഭാവങ്ങളും സംസാര രീതിയും ജീവിതശൈലിയും ഒക്കെ മാറ്റി ഉയർപ്പിന്റെ സാക്ഷികളായിരുന്ന രീതിയിൽ ജീവിക്കാൻ, ഉയർത്തെഴുന്നേറ്റ ഈശോയെ ഞങ്ങളുടെ വാക്കിലും ചിന്തയിലും സംസാരത്തിലും പെരുമാറ്റത്തിലും പ്രഘോഷിക്കാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. അതിനായിട്ട് ഞങ്ങളുടെ മനസ്സുകളെ രൂപാന്തരപ്പെടുത്തണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടുകൂടെയും നമ്മുടെ ഭവനങ്ങളിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.